അങ്ങനെ ടീം ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെ ഫൈനലിൽ കടന്നിരിക്കുകയാണ്. സെമിയിൽ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം. ഓസീസ് ഉയർത്തിയ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യം നാൽപ്പത്തി എട്ട് പോയിന്റ് ഒരു ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. നാളെ നടക്കുന്ന ന്യൂസിലാൻഡ് ദക്ഷിണാഫ്രിക്ക രണ്ടാം സെമി ഫൈനൽ വിജയികളെ ഞായറാഴ്ച നടക്കുന്ന സെമി ഫൈനലിൽ ഇന്ത്യ നേരിടും. അതാരായിരിക്കുമെന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം. ന്യൂസിലാൻഡ് ആയിരിക്കുമോ ദക്ഷിണാഫ്രിക്ക ആയിരിക്കുമോ, കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും എടുത്തു പറയേണ്ടത് വിരാട് കോഹ്ലിയുടെ ഉജ്ജ്വല പ്രകടനം തന്നെയാണ്. തൊണ്ണൂറ്റിയെട്ട് പന്തിൽ നിന്ന് അഞ്ച് ഫോർ അടക്കം എൺപത്തിനാല് റൺസ് എടുത്ത കോഹ്ലിയാണ് ടീം ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റെടുത്ത ഇന്ത്യക്ക് അഞ്ചാമത്തെ ഓവറിലാണ് ആദ്യ വിക്കറ്റ് നഷ്ടമായത്. എട്ട് റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ലാണ് പുറത്തായത്. അതേസമയം മറുവശത്ത് രോഹിത് ശർമ്മ അടിച്ചു കളിക്കുകയും ചെയ്തു. രണ്ട് തവണ ക്യാച്ചിൽ നിന്ന് രക്ഷപ്പെട്ട രോഹിത്തിനെ പക്ഷേ കൂപ്പർ കന്നോലി വിക്കറ്റിന് മുന്നിൽ കൊടുക്കുകയായിരുന്നു. ഇരുപത്തിയൊൻപത് പന്തിൽ നിന്ന് ഒരു സിക്സറും മൂന്ന് ഫോറും അടക്കം ഇരുപത്തിയെട്ട് റൺസാണ് രോഹിത് ശർമ്മ അടിച്ചെടുത്തത്. തുടർന്ന് മൂന്നാം വിക്കറ്റിൽ വിരാട് കോലി ശ്രേയസ് അയ്യർ സഖ്യം ഒന്നിക്കുകയായിരുന്നു. വളരെ പതുക്കെ തുടങ്ങിയ ഈയൊരു സഖ്യത്തിന്റെ മുന്നേറ്റം കളി ഇന്ത്യയുടെ വരുതിയിലാക്കുകയും ചെയ്തു. ഇരുവരും ചേർന്നെടുത്ത തൊണ്ണൂറ്റിയൊന്ന് റൺസ് വിജയത്തിൽ നിർണായകമായി മാറുകയും ചെയ്തു. ഇതിനിടെ അർദ്ധ സെഞ്ചുറിയിലേക്ക് മുന്നേറുകയായിരുന്ന അയ്യരെ മടക്കി ആദം സാംപ ഈ കൂട്ടുകെട്ട് പൊളിക്കുകയും ചെയ്തു. അറുപത്തിരണ്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറടക്കം നാൽപ്പത്തിയഞ്ച് റൺസെടുത്താണ് അയ്യർ മടങ്ങിയത്. ശ്രേയസ് അയ്യർ പുറത്തായ ശേഷം അക്ഷർ പട്ടേലിനെ കൂട്ടുപിടിച്ചാണ് കോഹ്ലി ഇന്നിംഗ്സ് മുന്നോട്ട് നയിച്ചത്. സ്കോർ നൂറ്റി എഴുപത്തിയെട്ടിൽ നിൽക്കെ അക്ഷറിനെ നഥാൻ എല്ലിസ് പുറത്താക്കുകയായിരുന്നു. മുപ്പത് പന്തിൽ ഇരുപത്തിയേഴ് റൺസെടുത്ത അക്ഷർ നാലാം വിക്കറ്റിൽ കോഹ്ലിക്കൊപ്പം നാൽപ്പത്തിനാല് റൺസ് കൂട്ടിച്ചേർത്താണ് മടങ്ങിയത്. തുടർന്ന് അഞ്ചാം വിക്കറ്റിൽ കെ എൽ രാഹുലിനെ കൂട്ടുപിടിച്ച് നാൽപ്പത്തിയേഴ് റൺസ് ചേർത്ത കോഹ്ലി ടീം സ്കോർ ഇരുന്നൂറ് കടത്തുകയായിരുന്നു. നാൽപ്പത്തി മൂന്നാം ഓവറിൽ സെഞ്ചുറിയിലേക്ക് പതിനാറ് റൺസ് അകലെ കോഹ്ലി പുറത്താവുകയായിരുന്നു. പിന്നീട് വന്ന ഹാർദിക് പാണ്ഡ്യയും കെ എൽ രാഹുലും രവീന്ദ്ര ജഡേജയും ചേർന്ന് ഇന്ത്യയെ വിജയതീരത്തിലെത്തിക്കുകയായിരുന്നു. കെ എൽ രാഹുൽ മുപ്പത്തിനാല് പന്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസോടെ പുറത്താകാതെ നിന്നു. ഇരുപത്തിനാല് പന്തുകൾ നേരിട്ട ഹാർദിക് മൂന്ന് സിക്സറും ഒരു ഫോറുമടക്കം ഇരുപത്തിയെട്ട് റൺസ് എടുത്ത് തീപ്പൊരിയാവുകയായിരുന്നു. നേരത്തെ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. Captain Steve Smith, wicket keeper Alex Carey, Travis Head എന്നിവരുടെ ഇന്നിംഗ്സുകളാണ് ഓസീസിന് മികച്ച സ്കോർ സമ്മാനിച്ചത്.